ഹലോ, അപ്പോൾ Marha collectionsിൻ്റെ ഇന്നത്തെ വീഡിയോ Delta crush മെറ്റീരിയൽ വരുന്ന ഗൗൺസിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ പേയ്മെൻറ്റാണ് കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ അതുപോലെ തന്നെ എന്താ സൈസ് ഇഷ്യൂസിന് റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എന്താ എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽസ്, സൈസും പ്രൈസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഒന്നുകൂടിയും പറയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നാനൂറ്റി എൺപത്തഞ്ച് രൂപയാണ് എന്താ പേ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോസ് ചെയ്തപ്പോൾ. അപ്പോൾ പിന്നെ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പീസ് തന്നെ ഉള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് എന്താ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട്. പിന്നെ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനൊക്കെ തിരഞ്ഞെടുത്തു, ഇനിയും ഉണ്ടാവും കേട്ടോ ഗിവ് അവേയും കാര്യങ്ങളൊക്കെ. ഇനി ഇനി പെട്ടെന്ന് സർപ്രൈസ് ആയിട്ടേ കാരണം നമ്മളൊരാളെ തിരഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാവരും എന്താ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഗിവ് അവേയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളല്ലോ, ശരിക്കും അറിയും കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ കാര്യങ്ങളോ പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുക കേട്ടോ. അപ്പോൾ എന്താ ഒരുപാട് മൂന്ന് ടൈപ്പ് പ്രിൻ്റാണ് കേട്ടോ വരുന്നത്, ഫ്ലവേഴ്സ്. അപ്പോൾ എല്ലാതും നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ റയോണിൻ്റെ ടു എക്സ് എൽ ഷാൾ നൈറ്റീസും എക്സ് എൽ തന്നെ ഷാൾ നൈറ്റീസും എല്ലാതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. റയോണിൽ വരുന്നതാണ്, കഫ്താനും എല്ലാതും ഉണ്ട്. അതുപോലെ ഷാളില്ലാത്ത ടു എക്സലും എക്സലും ത്രീ എക്സലും എല്ലാ നൈറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തിലേറെ ഒന്നുകൂടി സോഫ്റ്റായിട്ട് ഒതുങ്ങി നിൽക്കണ ഗൗണാണ് കേട്ടോ. ഒന്ന് റേറ്റ് കൂടിയിരിക്കണ്. അപ്പോൾ പിന്നെ കൈ മുക്കാൽ സ്ലീവാണ് കേട്ടോ വരുന്നത്. പിന്നെയും പറയാണ് ഫുൾ സ്ലീവല്ല, മുക്കാൽ സ്ലീവാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒക്കെ നോക്കിയിട്ട് എടുക്കട്ടോ. എലാസ്റ്റിക് വരുന്നുണ്ട് കൈയിൻ്റെ അറ്റത്ത്. പിന്നെ ലെങ്ത്ത് വരുന്നത് അൻപത്തി മൂന്നാണ്. പിന്നെയും പറയാണ് വിടുത്ത് നാൽപ്പത്തി രണ്ടുമാണ് കേട്ടോ. സൈസ് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താ ഒരു മുക്കാൽ ഭാഗമായിട്ട് ഉള്ളിൽ ഷിമ്മി വരുന്നുണ്ട് കേട്ടോ, ലൈനിങ്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും.
പിന്നെ പറയാനുള്ളത്, നമ്മൾ എന്താ സ്ക്രീനിൽ ഡീറ്റെയിലും കാര്യങ്ങളും കൊടുത്താലും പിന്നെ വീഡിയോസിലും പറയുന്നുണ്ട്, പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും പിന്നെയും പിന്നെയും സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ച് എല്ലാതും ഉറപ്പ് വരുത്തിയിട്ടാണ് കേട്ടോ ഞാൻ എന്താ കസ്റ്റമറിന് സാധനം കൊടുക്കാറ്. അത് എടുക്കണവർക്ക് അറിയാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സൈസ് ഇഷ്യൂസിന് റിട്ടേൺ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ സ്വീകരിക്കുള്ളൂ. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഞാൻ പറഞ്ഞിട്ട് അവർക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് എല്ലാ ഡീറ്റെയിലും പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അവർക്ക് സാധനം ഇവിടുന്ന് കൊറിയർ അയക്കാറ്. അപ്പോൾ ക്യാഷ് അടച്ച് എന്താ നമ്മൾ സാധനം വാങ്ങുമ്പോൾ അതിനൊരു പ്രശ്നം വരരുതെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കട്ടോ. ഇപ്പോൾ നമ്മൾ ടോപ്പിനും എന്താ ടോപ്പിനും ചുരിദാർ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ സൈസ് പറയുമ്പോൾ അത് അതിൻ്റെ സൈസല്ല നമ്മളെ നൈറ്റീസിന് വരുന്നത് കേട്ടോ. നൈറ്റീസിന് സൈസിന് മാറ്റമുണ്ട്. എന്താ ത്രീ എക്സ് എൽ എന്നൊക്കെ പറയുമ്പോൾ എന്താ നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ ഒക്കെ സൈസാണെന്ന് കരുതിയിട്ട് എന്താ പർച്ചേസ് ചെയ്യണോലുണ്ട്. അതിനാണ് നമ്മൾ പിന്നെ നമ്മൾ സ്ക്രീനിലും പിന്നെ നമ്മൾ വീഡിയോസിലൊക്കെ നമ്മളതിൻ്റെ സൈസും കാര്യങ്ങളും പറയണം. അപ്പോൾ നിങ്ങൾ വീഡിയോ എന്താ വെച്ചാൽ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എന്താ ഇതിൽ three X L two X L എന്നൊക്കെ പറയുമ്പോൾ ചുരിദാറിൻ്റെ എന്താ സൈസാണെന്ന് കരുതിയിട്ട് അപ്പോൾ പർച്ചേസ് ചെയ്യും. പിന്നെ അവർക്ക് ഒരുപാട് ലൂസായിട്ട് ലൂസായിട്ട് നിൽക്കും. അപ്പോൾ പിന്നെ റിട്ടേൺ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് വരും ചിലവർ കേട്ടോ. അല്ലേ അല്ലാത്തവർ പിന്നെ ആർക്കെങ്കിലും കൊടുക്കുകയായിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോൾ നൈറ്റീസിൻ്റെ ധനലക്ഷ്മീൻ്റെ കമ്പനീൻ്റെ നൈറ്റീസിന് എന്താ സൈസിന് മാറ്റമുണ്ട് കേട്ടോ. നമ്മുടെ നോർമലായിട്ടുള്ള എന്താ ഡ്രസ്സിൻ്റെ സൈസല്ല. അതിനാണ് നമ്മൾ പിന്നെയും പിന്നെയും അതിലിങ്ങനെ പറയണത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സൈസ് അത് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ടാപ്പ് എടുത്ത് അളന്ന് നോക്കുക ചെസ്റ്റ് വിഡ്ത്തിന്റെ അവിടെയും. പിന്നെ ലെങ്ത്ത് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ ഈ ചെസ്റ്റ് വിഡ്ത്തിന്റെ എന്താ സൈസ് പറയുമ്പോഴാണ് ആർക്കും മനസ്സിലാവാത്തത്. അപ്പോൾ എന്താ ഇപ്പോൾ ത്രീ എക്സ് എല്ലിൻ്റേത് റൗണ്ടായിട്ട് അറുപത് എന്ന് പറയുമ്പോൾ ഫ്രണ്ട് ഭാഗം ചെസ്റ്റിൻ്റെ ഫ്രണ്ട് ഭാഗം മുപ്പതും വരും, ബാക്ക് ഭാഗം മുപ്പതും വരും. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ അത് അതാണ് റൗണ്ടായിട്ട് അറുപത് എന്ന് പറയണത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നിങ്ങളങ്ങനെ നിങ്ങൾക്ക് സൈസ് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ ചെസ്റ്റ് വിഡ്ത്തിന്റെ അവിടെ എന്തായാലും ഒന്ന് ഒരു ടാപ്പ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അളന്ന് നോക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ കറക്റ്റായിട്ട് അള അളക്കുമ്പോൾ അറിയാലോ എത്രയാണ് സൈസ് വരുന്നത്. അതിലേറെ ഒരു നാലോ അഞ്ചോ ആറോ ഇഞ്ച് കൂടുതലാക്കി എടുത്താൽ മതി റയോണൊക്കെ ആകുമ്പോൾ. പിന്നെ അൽഫീനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരു നാലിഞ്ചൊക്കെ നല്ല ലൂസ് വേണമെന്നുള്ളൊരു നാല് നാലിഞ്ചൊക്കെ എടുത്താൽ മതി. എന്നാലും കറക്റ്റായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. നിങ്ങൾ വീഡിയോസ് ഫുള്ള് കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മളിതിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഒരു രണ്ട് മൂന്നാല് ആൾക്കാരെൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ട് അവർക്ക് ഇങ്ങനെ എന്താ ത്രീ എക്സലൊക്കെ എടുക്കുമ്പോൾ ലൂസായിട്ട് ഒരുപാട് എന്താ ഏറെയാണ് വീതിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ഇടങ്ങേറ് വരണ്ടാന്ന് കരുതിയിട്ടാണ് കേട്ടോ പറയണത്. പിന്നെ ഈ ടോപ്പും കാര്യങ്ങളൊക്കെ ഡബിൾ എക്സൽ എക്സൽ ലാർജ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാ നോർമലായിട്ട് എടുക്കണ അളവ് തന്നെയാണ് കേട്ടോ വരിക. പക്ഷേ നൈറ്റീസിന് നല്ല മാറ്റം വരുന്നുണ്ട് കേട്ടോ. എക്സൽ ടു എക്സൽ എന്നൊക്കെ ആകുമ്പോൾ ത്രീ എക്സൽ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അത് പിന്നെയും പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്, നിങ്ങളെ ചടപ്പിക്കല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ശ്രദ്ധിച്ചിട്ട് എടുക്കുക കേട്ടോ. പിന്നെ നല്ല നൈറ്റീസ് പുതിയ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ വരും. പിന്നെ അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഇതിൽ കാണുന്ന കളർ തന്നെയാണ്. പിന്നെ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസൊക്കെ അയച്ചു തരും കേട്ടോ. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ. നല്ല ചെറിയ എന്താ ഫ്ലവേഴ്സായിട്ടുള്ള ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കൈ ശ്രദ്ധിക്കുക കേട്ടോ, കൈ മുക്കാൽ കൈ വരുന്നത് കേട്ടോ സ്ലീവ്. ബാക്കിയൊന്നും എന്താ പ്രശ്നമില്ല. പിന്നെ ഷോ ബട്ടണല്ല, ഫുള്ള് ഓപ്പൺ ചെയ്യാൻ പറ്റേണ്ടതാണ് കേട്ടോ. ബട്ടൺസ് വരുന്നത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അടിഭാഗം വരെയല്ല, അവിടെ ബട്ടണ് എവിടുത്തിട്ടാണ് അവിടുത്തെ അവിടെ വരെ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ബാക്കിൽ കെട്ടാനും പറ്റും. അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേണമെന്നില്ലോല് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അതിന് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ റീസ്റ്റോക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ശരി കേട്ടോ.
ആ പിന്നെ ഒരു കാര്യം കൂടെ, നമ്മൾ ഗിവ് അവേ വിന്നർക്ക് കൊടുത്തത് ഈ നൈറ്റിയാണ് കേട്ടോ. അവർക്ക് ഇത് മതിയെന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് വിട്ടിരുന്നു. ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇത് സ്റ്റോക്ക് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കയ്യിൽ. ഇത് അൽഫീനിൽ വരുന്ന ഫീഡിങ്ങിൻ്റെ ഗൗൺ നൈറ്റിയാണ്. അപ്പോൾ എന്താ ഇത് മതിയെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഇത് അയച്ചു കൊടുക്കണം, കൊടുത്തിട്ടില്ല. ഇന്ന് വരും മഴയും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് നാളെ ഉള്ളൂ ഇവിടുന്ന് വിടുള്ളൂ. അപ്പോൾ ആ വീഡിയോസ് കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്യാണ്. നമ്മൾ പറഞ്ഞിരുന്നു ഇതിൽ എന്താ കാണിച്ചു തരണ്ടെന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പോൾ അപ്പോൾ ഇതാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ ഇനി എല്ലാവരും ഗിവേയിൽ പങ്കെടുക്കട്ടോ.